എന്തിനാണ് CPIM-ന് ഇത്ര ഭയം? ഇത് ചോദിച്ചുകൊണ്ട് വെല്ലുവിളിയുമായിട്ട് എത്തുകയാണ് സണ്ണി ജോസഫ്. ഈ തിരഞ്ഞെടുപ്പ് ചൂടിനിടയിലും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ശക്തമായ വാഗ്വാദങ്ങളാണ് സണ്ണി ജോസഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദ ഹിന്ദു പത്രത്തിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയെ പറ്റി സർക്കാർ പറഞ്ഞത് മുഖ്യമന്ത്രി നിയമസഭയിൽ ചർച്ച ചെയ്യാൻ പോലും സമ്മതിച്ചില്ല എന്നും സണ്ണി ജോസഫ് പറഞ്ഞു വെക്കുകയാണ്. കൂടാതെ മനോരമ ന്യൂസിന് നൽകിയ ഒരു പ്രത്യേക അഭിമുഖത്തിൽ അൻവർ യുഗമെല്ലാം അവസാനിച്ചുവെന്നും പറഞ്ഞിരിക്കുകയാണ്. ഇനി UDF ഭരണകാലമെന്നാണ് സണ്ണി ജോസഫ് അടിവരയിട്ട് പറയുന്നത്. അതായത് പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, കുറിച്ചു വെച്ചോളെ അൻവറെ, നീ തീർന്നു, ഇനി ഇടത്തേക്കോ വലത്തേക്കോ നിനക്ക് ഒരു തണൽ കിട്ടില്ല. നിലമ്പൂർ UDF വളഞ്ഞിരിക്കുകയാണെന്ന മാസ് ഡയലോഗുമായിട്ടാണ് അധ്യക്ഷന്റെ വരവ്. വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
നമുക്ക് വളരെ വ്യക്തമല്ലേ, സുവ്യക്തമല്ലേ മുഖ്യമന്ത്രിയുടെ ഡൽഹിയിൽ അങ്ങോട്ട് വിളിച്ച് ഹിന്ദു പത്രത്തിന് അഭിമുഖം അറേഞ്ച് ചെയ്തതിൽ അതിലെ വാക്കുകൾ എന്താണ്? ആ വാക്കുകൾ വിഴുങ്ങാൻ സാധിക്കുമോ? പോളിറ്റ് മെമ്പർ, ബ്യൂറോ മെമ്പർ വിജയരാഘവൻ്റെ വാക്കുകൾ എന്താണ്? പി ജയരാജൻ്റെ ആത്മകഥയിലെ വാക്കുകൾ എന്താണ്? CPM parliament ഇലക്ഷനിലെ ദയനീയ പരാജയത്തിന് ശേഷം ആരെയാണ് കുറ്റപ്പെടുത്തിയത്? പ്രിയങ്ക ഗാന്ധിയുടെ ആവേശകരമായ വിജയത്തിന് അവരാരെയാ പറഞ്ഞത്? ജനങ്ങളെയല്ലേ ആക്ഷേപിച്ചത്? മലപ്പുറം ജില്ലയെ പേരെടുത്ത് പറഞ്ഞില്ലേ ആക്ഷേപിച്ചത്? അതിന് ഉത്തരവില്ല. ഇപ്പോൾ അത് KC Venugopal തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ, അത് ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ അദ്ദേഹം സംസാരിച്ചപ്പോൾ അവർക്ക് കൃത്യമായിട്ടത് ബാധിച്ചു. അതിന് മറുപടിയില്ല, മറുപടി പറയാൻ കഴിയില്ല. ജനങ്ങൾക്ക് നന്നായി അറിയാം. നിയമസഭയിൽ ഞങ്ങൾ കൊണ്ടുവന്നു, ചർച്ചയ്ക്ക് തയ്യാറാകണ്ടേ? എന്നാ പിന്നെ നിയമസഭയിൽ ഞാൻ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഹിന്ദു പത്രത്തിൻ്റെ അഭിമുഖം മലപ്പുറം ജില്ലയെ ആക്ഷേപിച്ച ആ സംഭവം നിയമസഭയിൽ അടിയന്തര പ്രമേയമായിട്ട് ഞങ്ങൾ കൊണ്ടുവന്നു. അവതരണാനുമതി തേടിക്കൊണ്ട് സംസാരിക്കാൻ പോലും അനുവദിച്ചില്ല. കാരണം എന്താണ്? Why they are afraid of? എന്തുകൊണ്ടാണ് അവർ ഭയപ്പെടുന്നത്? ഒരു ചർച്ച എന്തുകൊണ്ടാണ് അവർ ഭയപ്പെടുന്നത്? വ്യക്തമാണ്.
ഈ PV Anwar ഇന്ന് രാവിലെയും കൂടുതൽ ആരോപണങ്ങളുമായി
ഒരു ദേശീയപാത വിഷയത്തിലെ
അയ്യോ,
രംഗത്തെത്തുകയാണ്.
പ്രസിഡന്റ് ഒറ്റ കാര്യം, ഈ ദേശീയപാത വിഷയത്തിലെ കേന്ദ്രമന്ത്രിയെ കണ്ട് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന പറയുന്നത്.
PV Anwar.
അങ്ങനെ പരിഹരിച്ചാൽ മതി. അത് അതിൽ അന്വേഷണം വേണ്ടതല്ലേ?
പരിഹരിക്കണം എന്നല്ലേ ഞങ്ങൾ ആവശ്യപ്പെട്ടത്. ആശങ്ക അവസാനിപ്പിക്കണം, അന്വേഷണം വേണം, നടപടികൾ വേണം. ഇതിൽ അഴിമതിയെ സംബന്ധിച്ച് അന്വേഷിക്കണം, പുനർനിർമ്മിക്കണം, ആ കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ അഴിമതി മറച്ചുവെക്കാനോ അഴിമതിക്കാരെ രക്ഷിക്കാനോ ഉള്ള ഒരു നടപടിയുമായിട്ട് പ്രതിപക്ഷത്തിന് യോജിക്കാൻ കഴിയും. നമ്മളൊരിക്കലും വകുപ്പ് വിഭജനം ആരംഭിച്ചിട്ടില്ല.
അതൊക്കെ ഞാൻ പ്രതികരിക്കുന്നില്ല.
അപ്പോൾ അൻവർ ഉറപ്പിക്കുന്നുണ്ടോ UDF ആയിരിക്കും 2026 വരിക എന്നുള്ളത്?
അതാർക്കാണ് അറിയാത്തത്? എല്ലാവർക്കും അറിയാം. കേരളത്തിലെ രാഷ്ട്രീയം വിശകലനം ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അടുത്ത 2026 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ UDF വളരെ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരും. ജനവികാരം LDFിനെതിരാണ്, UDFിന് അനുകൂലമാണ്. അതിൻ്റെ സൂചനകൾ പലതും നമ്മൾ കിട്ടിക്കഴിഞ്ഞു. ഏറ്റവും അവസാനത്തെ പാലക്കാട് ഇലക്ഷനിലും ചേലക്കര LDF കഷ്ടിച്ച് ജയിച്ചെങ്കിലും അതിൻ്റെ സൂചന തന്നെയാണ് കിട്ടുന്നത്. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലും അത് തന്നെയാണ് കിട്ടുന്നത്. പാർലമെൻറ്റ് ഇലക്ഷനും വയനാട് ബൈ ഇലക്ഷനും ഒക്കെ അതിൻ്റെ സൂചനകൾ തന്നെയാണ്. നിലമ്പൂർ ആ സൂചന ആവർത്തിക്കുക തന്നെ ചെയ്യും.
PV Anwar പത്രിക പിൻവലിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുമ്പോൾ അദ്ദേഹം ഇപ്പോൾ മനോരമ ന്യൂസിലൂടെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് പത്രിക പിൻവലിക്കില്ല എന്നാണ്. അങ്ങനെ പത്രിക പിൻവലിക്കാതെ അദ്ദേഹം സ്വതന്ത്രനായി സ്ഥാനാർത്ഥിത്വമായി ഇവിടെ മത്സരിച്ച് കഴിഞ്ഞാൽ UDF ക്യാമ്പിന് ആശങ്കപ്പെടാൻ ഒന്നുമില്ല എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്?
ജനങ്ങൾ നല്ല രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളവരാണ്. രാഷ്ട്രീയത്തെ കൃത്യമായിട്ട് വിലയിരുത്താനുള്ള കപ്പാസിറ്റിയും പഠനവും അവർക്കുണ്ട്. സജീവ രാഷ്ട്രീയത്തിൽ വരുന്നതിനേക്കാൾ കൂടുതൽ രാഷ്ട്രീയം നന്നായി പഠിക്കുന്നവരാണ് വീടുകളിലുള്ള നമ്മുടെ സഹോദരിമാരും നമ്മുടെ യുവാക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ. കേരളത്തിലെ ദുർഭരണത്തിൽ നിന്ന് മോചനം നേടാൻ അതിനെ കേരളത്തിൽ സാധിക്കുന്നത് പ്രതിപക്ഷത്തിൻ്റെതാണ്, UDFിനാണ്. അത് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കണ്ടു, നിയമസഭയിൽ കണ്ടു, നിലമ്പൂരും അത് തന്നെ കാണും. ആ ആത്മവിശ്വാസമാണ് അവരുടെ വിവേചന ശക്തിയെയാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്.
KPC president ഒരു കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കാൻ കഴിയുമോ? അൻവറിന്റെ കാര്യത്തിൽ ക്ലോസ് ചാപ്റ്റർ, ഇനി ഭാവിയിലും അൻവറെ സഹകരിപ്പിക്കില്ല UDFിൽ എന്ന് KPC president പറയാറായോ?
ഞങ്ങളത് വ്യക്തമാക്കി കഴിഞ്ഞല്ലോ.
അപ്പോൾ തൊട്ട് മുൻപ് K Sudhakaran വ്യക്തമാക്കി കാര്യം, ഇന്നലെ അതൊരു പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്, അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല, അങ്ങനെ പോകരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, പൂർണ്ണമായും UDF തള്ളിയിട്ടില്ലെന്നാണ് K Sudhakaran പറയുന്നത്. അപ്പോൾ UDFിൽ തന്നെ അൻവറിന്റെ കാര്യത്തിൽ പലപ്പോഴും പല അഭിപ്രായങ്ങൾ, പല പക്ഷം അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇല്ല, ഞാൻ സുധാകരൻ്റെ അഭിമുഖം ഞാൻ കണ്ടത് അത് അവസാനിപ്പിച്ചു. അദ്ദേഹത്തിന് പാളിച്ച പറ്റി, തിരുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് സുധാകരൻ വ്യക്തമാക്കിയിട്ടുള്ളത്.
അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
ഇല്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, പറയാൻ ഇടയില്ല.
അപ്പോൾ PV അൻവറിന്റെ കാര്യം ക്ലോസ് ചാപ്റ്റർ ആണ്, ഇനിയിപ്പോൾ എന്തൊരു തരത്തിലേക്കുള്ള ചർച്ചകളിലേക്ക് പോയാലും അത് ഓൺ ചെയ്യില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്.
പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, പുതുതായിട്ട് പറയേണ്ടതില്ല.
അപ്പോൾ PV Anwar നിന്നാലും ഇപ്പോൾ അപ്പുറത്ത് സ്വരാജാണ് LDF സ്ഥാനാർത്ഥിയായി, UDFിനെ സംബന്ധിച്ച് ആശങ്കയില്ല. ഈ 2014 21 കൈവിട്ടൊരു മണ്ഡലമാണ് ഇത്തരത്തിൽ നിലമ്പൂർ. അപ്പോൾ എന്താണ് ഇപ്പോൾ നേരത്തെ പ്രസിഡന്റ് വ്യക്തമാക്കിയ കാര്യമാണ്, കുറച്ചുകൂടി ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ ഇത്ര കോൺഫിഡൻ്റ് ആകുന്നതിൻ്റെ രഹസ്യം?
2021 ലഭിച്ച വോട്ടാണോ പാലക്കാട്ട് UDFിന് ഭൂരിപക്ഷം കിട്ടിയത്? ഷാഫി പറമ്പിലിനെ പോലെ 2 വോട്ട് അവിടെ MLA ആയിരുന്ന പാലക്കാട്ടുകാരനായ ഒരാൾക്ക് 3000 വോട്ടാണ് 2021 കിട്ടിയെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ജയിച്ചത് 18,000 വോട്ടിനാണ്. PT Thomas ജയിച്ചത് 11,000 വോട്ടിനാണെങ്കിൽ ഉമ ജയിച്ചത് 25,000 വോട്ടിനാണ്. ചാണ്ടി ഉമ്മൻ്റെ വേണമെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ സഹതാപം എന്ന് കൂട്ടിയാൽ തന്നെയും 38,000-നാണ്.
അപ്പോൾ കേരളത്തിൻ്റെ ജനമനസാക്ഷി പ്രതിഫലിക്കുന്ന റിസൾട്ടുകൾ ഇവിടെയുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മളുടെ UDFൻ്റെ യോഗത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പ്രസംഗിച്ചത് ഞാൻ ഓർമ്മിക്കുകയാണ്. ഒരു LDF ജയിച്ചു നിന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ UDFൻ്റെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചത് ആയിരങ്ങളുടെ ഭൂരിപക്ഷത്തിനാണ്. That being the tendency, that being the trend, we are more confident.
KC Venugopal UDFന്റെ കൺവെൻഷനിൽ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശമടക്കം ചൂണ്ടിക്കാട്ടിയാണ്. അതൊരു വിവാദത്തിന്റെ തലത്തിലേക്ക് പിന്നീട് ചർച്ചയ്ക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ MV Jayarajan പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, വയനാട്ടിൽ പച്ചക്കൊടി ഉയർത്തി പ്രചാരണത്തിന് പ്രിയങ്കയുടെ കാര്യത്തിലും രാഹുലിന്റെ കാര്യത്തിലൊന്നും പോകാതിരുന്ന കോൺഗ്രസ് ഇവിടെയും പച്ചക്കൊടി ഉയർത്താതിരിക്കുമെന്ന ചോദ്യമാണ്. എന്താണ് MV ജയരാജനുള്ള മറുപടി?
ആദ്യമേ തന്നെ മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പരാമർശനം CPM-ന് ഒരിക്കലും അത് നിഷേധിക്കാൻ കഴിയില്ല. അത് റൈറ്റിങ്ങിൽ വന്നതാണ്. അതിൽ ഹിന്ദു പത്രം നൽകിയിട്ടുള്ള വിശദീകരണമുണ്ട്. മുഖ്യമന്ത്രിയുടെ PR agency അവരെഴുതി കൊടുത്തതാണ്. അവരെഴുതി കൊടുക്കുമ്പോൾ അതിന് ഉപോത്ബലകമായി പറഞ്ഞ ഒരു കാര്യം മുഖ്യമന്ത്രി മറ്റൊരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അവരിതിൽ എഴുതി കൊടുക്കുന്നത്. അപ്പോൾ CPM-ന് ഒരു കാരണവശാലും അതിൽ നിന്ന് മോചനമില്ല. ആ തെറ്റായ പ്രചരണത്തിൻ്റെ അനന്തരഫലം അവർ നിലമ്പൂരിൽ കാണും. മലപ്പുറം ജില്ലയെ അടച്ചാക്ഷേപിച്ച LDFൻ്റെ ഒരാൾ മാത്രമല്ല, മുഖ്യമന്ത്രി പറഞ്ഞു. ഇപ്പോൾ CPM-ൻ്റെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നേതൃത്വം വഹിക്കുന്ന അവരുടെ പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവൻ അത് ആവർത്തിച്ചു പറഞ്ഞു. P Jayarajan വീണ്ടും അത് പറഞ്ഞു. മലപ്പുറത്തെ ആക്ഷേപിക്കുന്നവരെയൊക്കെ മഹത്വവൽക്കരിക്കാൻ മുഖ്യമന്ത്രി തന്നെ തയ്യാറായി. അപ്പോൾ ജനങ്ങളത് പരിശോധിക്കും. മലപ്പുറത്തെ ആക്ഷേപിച്ചതിന് ഒരു മറുപടി ബാലറ്റ് പേപ്പറിലൂടെ നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
MV Jayarajan വയനാടിനെയും നിലമ്പൂരിനെയും അങ്ങനെ കമ്പാരിസൺ ചെയ്തുകൊണ്ട് ലീഗിന്റെ കൊടി ഉയർത്തി പറയുന്ന ആ പരാമർശത്തെ എങ്ങനെയാണ് പ്രസിഡന്റ് കാണുന്നത്?
അതൊക്കെ അതിനൊക്കെ അല്പത്തെന്നേ പറയാനുള്ളൂ. മുസ്ലിം ലീഗ് ഏറ്റവും സജീവമായിട്ട് നിലമ്പൂരിലെ ഇലക്ഷനിലുമുണ്ട്, വയനാട്ടിലെ ഇലക്ഷനിലുമുണ്ട്. വയനാട് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അവരെന്താ പറഞ്ഞത്? ന്യൂനപക്ഷ പ്രീണനം എന്നാണ് പറഞ്ഞത്, അതിൻ്റെ റിസൾട്ടാണെന്നാണ് പറഞ്ഞത്. അത് മതേതര ശക്തികളുടെ വിജയമാണെന്ന് എല്ലാവർക്കും അറിയാം. അതേ വിജയം ഇവിടെയും ആവർത്തിക്കും. മുസ്ലിം ലീഗ് ഈ വിജയത്തിൽ മുഖ്യ പങ്കാളിത്തം വഹിക്കും.